الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻആമിലെ 108-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولا تسبوا الذين يدعون من دون الله فيسبوا الله عدوا بغير علم. كذلك زينا لكل أمة عملهم. ثم إلى ربهم مرجعهم فينبئهم بما كانوا يعملون. വലാ തസുബ്ബു, നിങ്ങൾ ആക്ഷേപിക്കുകയുമരുത്. അല്ലദീന, ഒരു വിഭാഗത്തെ, യദ്ഉന, അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ല, അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ വഴക്ക് പറയരുത്, ആക്ഷേപിക്കരുത്. വലാ തസുബ്ബു ഫയസുബ്ബുല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെയും ആക്ഷേപിക്കും. അദുവൻ, അദുവൻ വിരോധം കൊണ്ട്, വിരോധം കാരണമായി, ബിഗൈരി ഇൽമിൻ, ജ്ഞാനമില്ലാതെ, അറിവില്ലാതെ. കദാലിക, അപ്രകാരം, സയ്യന്നാലി കുല്ലി ഉമ്മത്തിൻ, ഓരോ സമൂഹത്തിനും നാം അലങ്കാരമാക്കിയിട്ടുണ്ട്, അമലഹും, അവരുടെ പ്രവർത്തനങ്ങളെ. സുമ്മ പിന്നെ, ഇലാ റബ്ബിഹിം മർജിഉഹും, അവരുടെ മടക്കസ്ഥലം അവരുടെ റബ്ബിലേക്കാണ്. ഫയുനബ്ബിഉഹും, എന്നിട്ട് അവൻ അവരെ ഉണർത്തും, അറിയിക്കും, ബിമാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. ഒന്നുകൂടെ അർത്ഥം പറയാം. വലാ തസുബ്ബുല്ലദീന, ഒരു കൂട്ടരെ നിങ്ങൾ ആക്ഷേപിക്കരുത്. യദ്ഉന, അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ നിങ്ങൾ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ആക്ഷേപിക്കരുത്. ഫയസുബ്ബുല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെയും ആക്ഷേപിക്കും. അദുവൻ, വിരോധം കാരണം, വിരോധത്താൽ, ശത്രുതയാൽ, ബിഗൈരി ഇൽമിൻ, ജ്ഞാനമില്ലാതെ, യഥാർത്ഥ ജ്ഞാനമില്ലാതെ.
കദാലിക അങ്ങനെ, സയ്യന്ന നാം അലങ്കാരമാക്കി, ലികുല്ലി ഉമ്മത്തിൻ ഓരോ സമൂഹത്തിനും, അമലഹും അവരുടെ പ്രവർത്തനങ്ങൾ, സുമ്മ ഇലാ റബ്ബിഹിം അർജിഉഹും പിന്നെ അവരുടെ മടക്ക സ്ഥലം അവരുടെ റബ്ബിലേക്കാണ്. ഫയുനബ്ബിഉഹും എന്നിട്ട് അവൻ അവരെ അറിയിക്കും, ബിമാ കാനു യഅമലൂൻ അവർ പ്രവർത്തിക്കുന്നത് സംബന്ധമായി. വളരെ പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു കൽപ്പനയാണിത്. ഇതിന് സാമൂഹ്യമായും പ്രബോധനപരമായും കർമ്മശാസ്ത്രപരമായും ഒരുപാട് പ്രസക്തിയുണ്ട്. മറ്റുള്ളവരുടെ ആരാധനാ രീതിയെയോ അവർ ആരാധിക്കുന്ന വസ്തുക്കളെയോ ആക്ഷേപിച്ചുകൂടാ. യഥാർത്ഥത്തിൽ ഇസ്ലാമിക വീക്ഷണത്തിൽ നിന്നുകൊണ്ട്, അല്ല സത്യത്തിലും യാഥാർത്ഥ്യത്തിലും നിന്നുകൊണ്ട് ആലോചിച്ച് നോക്കുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ചതല്ലാത്ത ഒന്നും അള്ളാഹുവിൻ്റേതല്ല. ഒരുപക്ഷെ അള്ളാഹുവിൻ്റേതായിരുന്നിരിക്കണം പണ്ട് കാലത്ത്. പിന്നെ അതിൽ വെള്ളം ചേർത്ത് വെള്ളം ചേർത്ത് മായം കലർത്തി കൂട്ടിച്ചേർക്കലുകൾ നടത്തി വിട്ടുകളയലുകൾ നടത്തി വികൃതമായ ഒരു ആചാര രീതിയായിരിക്കും അത്. അപ്പോൾ അള്ളാഹു അല്ലാത്ത ആരെയും വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് അള്ളാഹു തആല തീർത്തും പറഞ്ഞതാണ്. എന്നിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, മറ്റു ജനങ്ങൾ അവർ ആരെയെങ്കിലും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്, അവരെ നിങ്ങൾ ആക്ഷേപിക്കുക. ഒന്ന്, അവരുടെ ആരാധനാ രീതികളെ ആക്ഷേപിക്കാൻ പാടില്ല. അവരുടെ ദൈവങ്ങൾ എന്നവർ ആരോപിക്കുന്നവരെ അവയെയും ആക്ഷേപിക്കാൻ പാടില്ല. അതിൻ്റെ നമുക്ക് വളരെ വ്യക്തമാണ് ഈ വിഷയം. ഇസ്ലാമും മുസ്ലിമീങ്ങളും വളരെ കൃത്യമായി പാലിക്കാറുമുണ്ട്. ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ ബിംബാരാധന, വിഗ്രഹാരാധന എന്ന് പറയുന്നത് കടുത്ത അപരാധമാണ്, കടുത്ത അപരാധമാണ്. എന്നിട്ടും മുസ്ലിങ്ങൾ അതിൻ്റെ പേരിൽ ആരെയും ആക്ഷേപിക്കാറില്ല. ബിംബങ്ങളെ ആക്ഷേപിക്കാറില്ല, വിഗ്രഹങ്ങളെ ആക്ഷേപിക്കാറില്ല, അവരുടെ ആരാധനാ രീതികളൊന്നും ആക്ഷേപിക്കാറില്ല. പക്ഷെ നേരെ മറിച്ച് വളരെ ഗുരുതരമാണ് വിഷയം. ഇസ്ലാമിൻ്റെ ആരാധനാ രീതികളെയും ഇസ്ലാമിലെ ആദരണീയരായ സംഭവങ്ങളെ, ആദരണീയമായ അടയാളങ്ങളെയും പ്രവാചകനെയും അടക്കം നിരന്തരം ആക്ഷേപിച്ചു കൊണ്ടിരിക്കുക.
യഥാർത്ഥത്തിൽ അങ്ങനെ ആക്ഷേപിക്കുന്നുണ്ടെങ്കിലും മുസ്ലിമീങ്ങൾ വികാരഭരിതരായിക്കൂടെ, വിചാരത്തോടു കൂടി നേരിടേണ്ടതാണ്. ഇവിടെ അല്ലാഹു തആല പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഏകത്വത്തിനെ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒരുപാട് തെളിവുകളൊക്കെ പറഞ്ഞതിന് ശേഷം കഴിഞ്ഞ സൂക്തത്തിൽ നമ്മൾ പഠിച്ചു, താങ്കൾക്ക് നൽകപ്പെടുന്ന ദിവ്യബോധനത്തെ പിന്തുടരുക. അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരാരും ബഹുദൈവത്വപരമായ ആചാര അനുഷ്ഠാന വിശ്വാസ കർമ്മ നിലപാടുകളിലേക്ക് പോകുമായിരുന്നില്ല. എന്നിട്ട് പിന്നെ പറയുകയാണ്, വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവയെ നിങ്ങൾ ആക്ഷേപിച്ചുകൂടാ. ആശയത്തിൽ ഒരു കെട്ടിക്കൊടുക്കൂല, വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്താണ് അങ്ങനെ ആക്ഷേപിച്ചുകൂടാ എന്ന് പറയുന്നത്? ഫയസുബ്ബുല്ലാഹ ബി ഗൈരി അദുവൻ ബി ഗൈരി ഇൽമിൻ, അവരല്ലാഹുവിനെയും കുറ്റപ്പെടുത്തും, അള്ളാഹുവിനെയും ആക്ഷേപിക്കും, അള്ളാഹുവിനെയും പരിഹസിക്കും. അത് ശത്രുതാപരമായ നിലപാടായിരിക്കും. അവർക്ക് അള്ളാഹുവിനോടും അത് ശത്രുത ഉണ്ടാകും, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരോടും ഉണ്ടാകും. അതൊരു ഇൽമിൻ്റെ ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞൊരു സംഭവം ഇതിനെ നമുക്ക് ഇത് മനസ്സിലാക്കാൻ വളരെ വ്യക്തമായിട്ട് ഉതകും. റസൂൽ ഒരിക്കൽ പറഞ്ഞു, വൻദോഷങ്ങളിൽപ്പെട്ടതാണ് ഒരാൾ അവൻ്റെ പിതാവിനെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്, ആക്ഷേപിക്കുക എന്നുള്ളത്. ഞാൻ എൻ്റെ ഉപ്പാനെ കുറ്റം പറയുക എന്നുള്ളത് അല്ലെങ്കിൽ ആക്ഷേപിക്കുക എന്നുള്ളത് ശത്തമുർ റജുലി അബാഹു, ചീത്ത പറയുക, സബ്ബാന ചീത്ത പറയുക, വഴക്ക് പറയുക, അത് വൻദോഷങ്ങളിൽപ്പെട്ടതാണ്. ഇപ്പോൾ സ്വഹാബികളിൽ ചിലർ സംശയം ചോദിച്ചാൽ ആരെങ്കിലും അവനാൻ്റെ വാപ്പാനെ ചീത്ത പറയുമോ? അതെങ്ങനെയെന്ന് വെച്ചാൽ ഈ ഓരോ വാപ്പാനെ പറയും, അപ്പോൾ അവൻ്റെ വാപ്പാനെയും പറയും, ഇതന്നെ കാരണം. ഇജ്ജോൻ്റെ തന്താറി, ഓ എൻ്റെ തന്താറി, ഇജ്ജോൻ്റെ തന്തൻ്റെ തന്താറി, അങ്ങനെയല്ലേ നമ്മളെ നാടൻ പ്രയോഗം അങ്ങനെയല്ല നമ്മൾ കേൾക്കാറുണ്ടല്ലോ. ആർക്കും സഹിക്കാത്തൊരു കാര്യമാണ് സ്വന്തം പിതാവിനെ ആക്ഷേപിക്കുക. അപ്പോൾ ഒരുത്തൻ ഞാൻ മറ്റൊരുത്തൻ്റെ പിതാവിനെ ആക്ഷേപിക്കുകയോ വഴക്ക് പറയുകയോ ചെയ്താൽ എന്താ ഉടനെ സംഭവിക്കുക? ഫയസുബു വാലിദഹു, അവ ഇങ്ങോട്ട് തിരിച്ചും പറയും. ഇത് ഹദീസിൽ വളരെ വ്യക്തമായി വന്നിട്ടുള്ള ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. ഒരാളുടെയും പിതാക്കന്മാരെ നമ്മൾ ആക്ഷേപിച്ചുകൂടാ. അത് കാരണമാകുക എന്താണ്? അത് തിരിച്ചും അവൻ അതേമാതിരി സ്വന്തം. അപ്പോൾ അതിന് കാരണക്കാരനായ ഞാൻ തന്നെയാണ് അവനെ കൊണ്ട് എൻ്റെ പിതാവിനെ ചീത്ത വിളിപ്പിച്ചത്. അതുകൊണ്ട് അങ്ങനെ നിങ്ങൾ മറ്റുള്ളവരുടെ പിതാക്കളെ, സ്വന്തം പിതാവിനെ ചീത്ത വിളിക്കരുത് എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതെങ്ങനെ സംഭവിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഈ മറ്റൊരുത്തൻ്റെ പിതാവിനെ ചീത്ത വിളിക്കും, അപ്പോൾ അവൻ്റെ പിതാവിനെ വിളിക്കും. അതിന് മറ്റാളുകളുടെ ആരാധ്യ വസ്തുക്കളെ നമ്മൾ ആക്ഷേപിക്കുകയോ പരിഹസിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇതിന് പ്രബോധനപരമായി പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ പോലെയുള്ള സങ്കീർണമായ സാമൂഹ്യ അന്തരീക്ഷത്തിൽ പ്രത്യേകിച്ചും പ്രബോധനപരമായി ഏറെ പ്രാധാന്യമുണ്ട്, സാമൂഹ്യപരമായും പ്രാധാന്യമുണ്ട്. സമൂഹത്തിൽ ഏറെ കാലുഷ്യമുണ്ടാക്കാൻ ഒതുക്കും അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ.
പിന്നെ കർമ്മശാസ്ത്രപരമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവം എന്നുള്ളത് അതൊക്കെ ശരിയാണ്, പക്ഷെ മറ്റുള്ളവരുടെ ദൈവങ്ങളെ ആക്ഷേപിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിലെ കർമ്മശാസ്ത്രപരമായ ഒരു നിയമമാണ് എന്ന് കൂടി കൂട്ടിച്ചേർത്തു. ഒരുപാട് വിശദീകരിക്കേണ്ടതില്ല, നമ്മളാരും അങ്ങനെ ചെയ്യാറുമില്ല, അങ്ങനെ ചെയ്യാൻ പാടുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാതിരിക്കണതും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രത്യേകിച്ചുണ്ട്. പക്ഷെ മറ്റു ജനവിഭാഗങ്ങളൊന്നും ഇങ്ങനെയല്ല. പ്രത്യേകിച്ചും പല വിദേശ രാജ്യങ്ങളിലും ഇസ്ലാമിനെയും ഇസ്ലാമിലെ പ്രവാചകനെയും അള്ളാഹുവിനെ തന്നെയും ആക്ഷേപിക്കുന്ന വിധത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. വലാ, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞാൽ നിർത്താം. വലാ തസുബുല്ലദീന യദ്ഉന, വലാ തസുബു നിങ്ങൾ ചീത്ത വിളിക്കരുത്, നിങ്ങൾ ആക്ഷേപിക്കരുത്. അല്ലദീന ഒരു കൂട്ടരെ, യദ്ഉന അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നു, മിൻ ദൂനില്ലാഹി അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ കൂടാതെ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെയും എന്ന് വെച്ച് മാന്യമായ ആശയവിനിമയം നടത്തിക്കൂടാ, ആദർശ പ്രബോധനം പ്രചരണം നടത്തിക്കൂടാ, അതൊന്നും ഇതിനെതിരല്ല. മാന്യമായ സംവാദങ്ങൾ നടക്കണം. ആരാധനാ രീതികളുടെ അല്ലെങ്കിൽ വിശ്വാസ കാര്യങ്ങളുടെ പൊള്ളത്തരം അതൊക്കെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനൊന്നും കുഴപ്പമില്ല. ഇത്തരത്തിൽ സമൂഹത്തിൽ ഛിദ്രതയോ ഭിന്നിപ്പോ ഉണ്ടാക്കുന്ന തരത്തിലേക്കത് പോയിക്കൂടാന്നാണ്. ഫയസുബുല്ലാഹ, അപ്പോൾ അവർ അള്ളാഹുവിനെയും ആക്ഷേപിക്കും, അദുവൻ വിരോധത്താൽ അല്ലെങ്കിൽ ശത്രുതയാൽ, ബി ഗൈരി ഇൽമിൻ അറിവില്ലാതെ. കദാലിക ഇപ്രകാരമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ നിയമങ്ങളെ പഠിപ്പിച്ചു തരുന്നത്. സയ്യന്ന നാം അലങ്കാരമാക്കിയിട്ടുണ്ട്, ലി കുല്ലി ഉമ്മത്തിന് ഓരോ സമൂഹത്തിനും അമലഹും അവരുടെ പ്രവർത്തനം, തങ്ങളുടെ പ്രവർത്തനവും തങ്ങളുടെ ആരാധനാ രീതിയും ഒക്കെയാണ് ഏറെ പ്രധാനപ്പെട്ടത് എന്ന് ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട്. ഞങ്ങളുടെ ആരാധനാ രീതികൾക്ക് പാരമ്പര്യത്തിൻ്റെ പിന്തുണയുണ്ട്, വെറും പാരമ്പര്യമല്ല, 5000 കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. ഇതൊക്കെയാണ് ആളുകൾ പറയുക. അപ്പോൾ ഓരോരുത്തർക്കും തങ്ങളുടെ ആരാധനാ രീതികൾ, മുസ്ലിമീങ്ങളാണെങ്കിലും അങ്ങനെ തന്നെയല്ലേ, സ്വന്തം ആരാധനാ രീതികൾ അള്ളാഹു പഠിപ്പിച്ചത് അത് സത്യമാണെന്നിരിക്കെ തന്നെയും ആളുകൾ അതിനെ ആക്ഷേപിക്കുന്നത് പൊതുവിൽ മുസ്ലിമീങ്ങളും ഇഷ്ടപ്പെടില്ലല്ലോ. അതുപോലെ ക്രൈസ്തവ വിഭാഗമുണ്ട്, ജൂത വിഭാഗമുണ്ട്, ഹൈന്ദവ വിഭാഗമാണ്. ആരാധനാ രീതികളെ, അവരുടെ ആരാധനാ മൂർത്തികളെ, അവരുടെ ദൈവങ്ങളെ ഒന്നും ആക്ഷേപിച്ചുകൂടാ. ഫയസുബുല്ലാഹ അദവൻ ബിഗൈരി ഇൽമിൻ കദാലിക സയ്യന്നാ ലികുല്ലി ഉമ്മത്തിൻ അമലഹും, ഓരോരുത്തർക്കും അവരുടെ കർമ്മങ്ങളെ നാം അലങ്കാരമാക്കിയിട്ടുണ്ട്. അലങ്കാരമാക്കിയിട്ടാണ് അവർക്ക് തോന്നുന്നത്. അവർക്ക് അത്തരത്തിലാണ് നമ്മുടെ നിലപാട്. സുമ്മ ഇലാ റബ്ബിഹിം മർജിഉഹും, പിന്നെ ആ വിഷയത്തിലൊക്കെയുള്ള തീരുമാനം അള്ളാഹുവിലേക്ക് മടങ്ങിച്ചെന്ന് അവനെടുക്കും. നബ്ബ അറിയിക്കുന്നു. സുമ്മ ഇലാ റബ്ബിഹിം, പിന്നെ അവരുടെ നാഥനിലേക്ക്, മർജിഉഹു, മർജിഅന മടക്കസ്ഥലം, അവരുടെ മടക്കസ്ഥാനം അവരുടെ നാഥനിലേക്കാകുന്നു. നാഥനിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് മാത്രമല്ല, അതിനുശേഷമാണ് അവരുടെ ഈ കർമ്മ നിലപാടിനെ സംബന്ധിച്ച്, അവരുടെ ആരാധനാ രീതിയെ സംബന്ധിച്ചൊക്കെ അള്ളാഹു ചോദ്യം ചെയ്യുക എന്നർത്ഥം. ഫയുനബ്ബിഉഹും, എന്നിട്ട് അള്ളാഹ് അവരെ ഉണർത്തും, അവരെ അറിയിക്കും. ബിമാ കാനു യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്നതിനെ സംബന്ധിച്ച്. അതിൻ്റെ മുമ്പ് വിചാരണ നടത്താൻ മനുഷ്യന് അവകാശമില്ല ചുരുക്കം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു കൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ അതേപോലെ സ്വീകരിക്കുന്ന, അതേപോലെ അംഗീകരിച്ചുകൊണ്ട് നിലപാട് സ്വീകരിക്കുന്നവരിൽ പെടാൻ നമ്മെ എല്ലാവരെയും നാഥൻ തുണക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളും വീഴ്ചകളും പാളിച്ചകളും തെറ്റുകളും ഒക്കെ അള്ളാഹു തആല നമുക്ക് മാപ്പ് നൽകട്ടെ. റബ്ബന اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم علمنا ما ينفعنا وانفعنا بما علمتنا ربنا وزدنا علما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين.